ഇഫെക്ട് ന്യൂസിലേക്ക് ഇവർക്കും സുസ്വാഗതം

മന്ത്രി വാസവൻ രാജിവെക്കണം ഈ രണ്ട് ഡിമാൻഡുകളാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത് നേരത്തെ ഒരു ഡിമാൻഡ് കൂടി ഉണ്ടായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ചവിട്ടി പുറത്താക്കണമെന്ന് അതവര് മാറ്റി അവിടെ തുടരാനുള്ള പരിപാടിയായിരുന്നു ഞങ്ങളുടെ സമരത്തിന്റെ ഭാഗവും ശക്തമായ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്നത് മന്ത്രി വാസവൻ അവിടെ തുടരുകയാണ് എന്താണ് കോടതി പറഞ്ഞിരിക്കുന്നത് കോടതി ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നവംബർ അഞ്ചിലെ കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത് കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കൊള്ള നടന്നു ആ കൊള്ളയെക്കുറിച്ച് കൃത്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ബാക്കി വന്ന നാനൂറ്റി എഴുപത്തി അഞ്ച് ഗ്രാം സ്വർണം തിരിമറി നടത്തിയ വ്യക്തിയാണെന്ന് അറിഞ്ഞിട്ടും കോടതി വിധി പോലും കാറ്റിൽ പറത്തി അയാൾക്ക് തന്നെ ശില്പങ്ങൾ സ്വർണം പൂശാൻ നൽകിയത് കോടതി വിധിയുടെ ലംഘനമാണ് അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തിയ സ്വർണക്കൊള്ളയെ കുറിച്ച് കൃത്യമായി അറിയാമായിരുന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും അത് കൊടുത്തു അതായത് എല്ലാ ലംഘിച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത് അതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കത്തുണ്ടായിരുന്നു അടിയന്തിരമായി ഉത്തരവിറക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇരുപത്തി ഏഴാം തീയതി സ്പോൺസർഷിപ്പിൽ ഈ പ്രവൃത്തി നടത്താൻ ബോർഡ് ഉത്തരവിറക്കി എന്നിട്ട് കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ് കോടതി പറഞ്ഞിരിക്കുന്നത് അതായത് ഒരു കൃത്രിമ അർജൻസി ഉണ്ടാക്കി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യാൻ പറ്റിയില്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു കൃത്രിമ അമർജൻസി ഉണ്ടാക്കി ശില്പങ്ങൾ കൊണ്ടുപോകാൻ വീണ്ടും ശ്രമം ആരംഭിച്ചു നവംബറിൽ ആരംഭിക്കുന്ന മണ്ഡലകാലത്തിന് മുമ്പ് ശബരിമലയിൽ തന്നെ അറ്റകുറ്റ പ്രവൃത്തി നടത്താൻ സമയമുണ്ടായിട്ടും ദ്വാരപാലക ശില്പങ്ങൾ പുറത്തു കൊടുത്തുവിടാൻ സൌകര്യം ഒരുക്കിയെന്നാണ് എന്തിനാണ് വെൻ സ്റ്റെപ്സ് വർ വൺസ് അഗെയിൻ ഇനിഷിയേറ്റഡ് ടു ഫാബ്രിക്കേറ്റ് സെൻസ് ഓഫ് എമർജൻസി ഒരു കൃത്രിമ അർജൻസി ഉണ്ടാക്കി എമർജൻസി ഉണ്ടാക്കി ആ ആരോപണത്തിന്റെ ആവശ്യത്തിന്റെ അടിയിലാണ് ഈ കോടതി ഉത്തരവിലൂടെ അടിവരയിരിക്കുന്നത് ഇവർക്കെല്ലാം ഉത്തരവാദിത്വമുണ്ട് എന്നിട്ട് ഇവരെല്ലാം മാന്യന്മാരായി മന്ത്രിസഭയിലിരിക്കുക പിന്നെ എന്ത് ചർച്ച നടത്താനാണ് അസംബ്ലിയിൽ എന്ത് ചർച്ച നടത്താനാണ് എന്ത് മറുപടി ഉള്ളത് എന്താണെന്ന് മന്ത്രി എം പി രാജേഷും വി ശിവൻകുട്ടി പറഞ്ഞത് സോണിയാഗാന്ധിയുടെ പേര് അത് തമാശയാണത് സമനില എത്തിയവരെ പോലെയാണ് രണ്ട് മന്ത്രിമാര് സംസാരിച്ചത് സോണിയാഗാന്ധിയാണ് സ്വർണ്ണ കേസ് കൊളവ നടത്തിയ മൂന്ന് സി പി എം നേതാക്കന്മാർ ജയിലിലാണ് മൂന്ന് പേര് അറിയപ്പെടുന്ന മൂന്ന് സി പി എം നേതാക്കന്മാര് ജയിലിലാണ് അവർക്കെതിരായ ഒരു നടപടിയെടുക്കാൻ പോലും ധൈര്യമില്ലാത്ത പാർട്ടിയാണ് സിപിഎം എന്നിട്ട് കടകംപള്ളി സുരേന്ദ്രന് വ്യക്തമായ പങ്കുണ്ട് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ അതായത് വീണ്ടും ചോദ്യം ചെയ്യാതിരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദമാണ് ഈ മൂന്ന് പേർക്കെതിരായി ജയിലിൽ കിടക്കുന്ന മൂന്നുപേർക്കെതിരായി നടപടി എടുക്കാതിരിക്കാൻ കാരണം എന്തുകൊണ്ടാണ് നടപടി എടുക്കാത്തത് അവര് കൂടുതൽ നേതാക്കന്മാരുടെ പേരുകൾ വെളിപ്പെടുത്തുമെന്നുള്ള ഭയമാണ് ആ ഭയം കൊണ്ടാണ് അവര് ഇവർക്കെതിരെ നടപടി എടുക്കാത്തത് സ്വർണക്കൊള്ള സി പി എം നേതൃത്വം അറിഞ്ഞിട്ടുണ്ട് ആ നേതൃത്വം അറിഞ്ഞിട്ടും വീണ്ടും ഒന്നുകൂടി കൊള്ള നടത്തിയാൻ ഇരുപത്തിനാലിലും ഇരുപത്തിയഞ്ചിലും നടത്തിയ ശ്രമമാണ് അതുകൊണ്ടാണ് മന്ത്രി വാസവൻ രാജിവെക്കണം ഇനിയും ഇതിൽ ഉത്തരവാദികളായ ആളുകൾ ക്യൂ നിക്കുകയാണ് ക്യൂ നിക്കുകയാണ് ചർച്ച എന്നല്ല ആവശ്യം ഒരു ചർച്ചയുടെ ആവശ്യമില്ല ഇത് മുഴുവൻ ചർച്ച ചർച്ചതാണ് നിയമസഭയിലും ചർച്ച ചെയ്താണ് പുറത്തും ചർച്ച ചെയ്താണ് അതുകൊണ്ട് ഞങ്ങൾ സഭാ നടപടികൾ സ്തംഭിപ്പിച്ച് സമരം ചെയ്തു സഭാ നടപടികൾ സ്തംഭിപ്പിച്ച് സമരം ചെയ്യുന്ന ആദ്യമായിട്ടാണോ ആ സ്പീക്കർ അവിടെ ഇരുന്നു പറഞ്ഞു ചരിത്രത്തിൽ ആദ്യമാണെന്ന് അദ്ദേഹത്തോട് ഞാൻ വിനയപൂർവ്വം പറയുന്നു അവിടുത്തെ പഴയ ഹിസ്റ്ററിയൊക്കെ ഒന്ന് എടുത്തു നോക്ക് അല്ലെങ്കിൽ ആ നിയമസഭാ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിന്റെ സ്റ്റാഫിനോട് ഒന്ന് ചോദിക്കേ ഇത് ആദ്യമായിട്ടാണോ എന്ന് ചോദിക്കേ സ്പീക്കർ തെറ്റു പറയാൻ പാടില്ലല്ലോ കസേരയിൽ ഇരുന്നോണ്ട് അദ്ദേഹം തെറ്റാണ് പറഞ്ഞത് തെറ്റാണ് ഇത് ചരിത്രത്തിലാദ്യ പറഞ്ഞത് ഈ നിയമസഭ തല്ലിപ്പൊളിച്ചത് നോട്ടീസ് കൊടുത്തിട്ടാണോ ഇന്ന് അവിടെ ഉറക്കം സംസാരിക്കുന്നതായാലോ മന്ത്രി വി ശിവൻകുട്ടി ഞങ്ങൾ മുണ്ട് മടക്കി കുത്തി ഡെസ്കിന്റെ മീതെ കയറി ഇതെല്ലാം തല്ലി പൊളിച്ചത് തല്ലി പൊളിച്ചത് നോട്ടീസ് കൊടുത്തിട്ടാണോ തല്ലിപ്പൊളിച്ചത് ഞങ്ങളൊരു അതിക്രമം കാണിച്ചിട്ടില്ലല്ലോ നിയമസഭയിൽ ഇതുവരെ ഈ അഞ്ചുമല്ലോ ഒരു അതിക്രമവും കാണിച്ചിട്ടില്ലല്ലോ ആ ഇതിൽ പോലും കേറിയിട്ടില്ല ഇന്നിപ്പോ പ്രതിപക്ഷ ഭരണപക്ഷമാണ് വന്ന് അവരുടെ മന്ത്രിമാരുടെ പ്രസംഗവും അവരുടെ നന്ദി പ്രമേയ ചർച്ചയും തടസ്സപ്പെടുത്തിയത് അവരാണ് വന്ന് ബഹളം ഉണ്ടാക്കിയത് അവരും വന്ന് ബഹളം ഉണ്ടാക്കുമായിരുന്നു ആദ്യമായിട്ടാണ് അവരും വന്ന് ബഹളം ഉണ്ടാക്കുവാണ് മനസ്സിലായേ പിന്നെ അവര് വന്ന് ബഹളം ഉണ്ടാക്കിയതും അവർ ആദ്യമായിട്ടിപ്പോ പുറത്തേക്ക് വന്ന് പ്രതിപക്ഷം വന്നതുപോലെ വന്ന് നിങ്ങളെ കണ്ടതൊക്കെ നല്ല കാര്യമാണ് കാരണം ഇനി വരാൻ പോകുന്ന അഞ്ചു കൊല്ലത്തേക്കുള്ള ഒരു റിഹേഴ്സലാണ് ഭരണകക്ഷി നടത്തിയത് അവർ പ്രതിപക്ഷത്താവുമ്പോൾ ചെയ്യേണ്ട രീതി ഒരു റിഹേഴ്സൽ നടത്തിയതായിട്ടാണ് ഞങ്ങൾക്ക് ഇന്ന് തോന്നിയത് മുദ്രാവാക്യം അവിടെ വന്ന് വെല്ലിന്റെ അടുത്ത് വന്ന് മുദ്രാവാക്യം വിളിച്ചതും പുറത്തേക്ക് ഇറങ്ങി വന്ന് മാധ്യമങ്ങളെ കണ്ടതും സാധാരണ പ്രതിപക്ഷം ചെയ്യേണ്ട ഒരു രീതി ഇപ്പോഴേ ഒരു റിഹേഴ്സൽ നടത്തിയതായിട്ടാണ് ഞങ്ങളെല്ലാവരും വില എഴുതിയിരിക്കുന്നത് കുഴപ്പമൊന്നുമില്ല അതുകൊണ്ട് എന്താ കാര്യം എത്രയോ ആളുകൾ പോകുന്നത് അന്നായാലും കൊള്ളക്കാരനാണോ ആർക്ക് വേണമെങ്കിലും പോവാലോ അല്ല ഞാൻ ചോദിക്കട്ടെ ആർക്ക് വേണമെങ്കിലും പോവാലോ അന്ന് അന്നായാലും ഇങ്ങനത്തെ ഒരു കേസിൽ പെട്ടുള്ള ആളല്ലല്ലോ ആർക്കെങ്കിലും അറിയോ ഞാൻ ഞാൻ ചോദിക്കട്ടെ അല്ല അല്ലല്ല മുഖ്യമന്ത്രിയുടെ കൂടെ നിന്നിട്ടുണ്ടല്ലോ ഞങ്ങൾ മുഖ്യമന്ത്രിയെ പ്രതിയാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടോ ഞങ്ങൾ ആവശ്യപ്പെട്ടോ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയെ പ്രതിയാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു കടകംപള്ളി കൂടെ നിന്ന് ഫോട്ടോ എടുത്തതിന്റെ അല്ല പറഞ്ഞത് കൂടെ നിന്ന് ഫോട്ടോ എടുത്തവരെയൊക്കെ ഒരാള് ഒരു കേസിൽ ഒരു കൊള്ളക്കേസിൽ പ്രതിയായാൽ അയാളുടെ കൂടെ അയാളുടെ ജീവിതകാലത്ത് ഫോട്ടോ എടുത്തവരെയൊക്കെ പ്രതിയാക്കണമെന്ന് പറയാൻ ഞങ്ങൾ പണ്ടത്തെ പറയില്ല അങ്ങനെയെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രിയെ പ്രതിയാക്കണമെന്ന് പറയില്ലേ മുഖ്യമന്ത്രി അയാളുടെ കൂടെ നിൽക്കുന്ന പടം കൊണ്ടല്ലേ ഞങ്ങൾ പറഞ്ഞില്ലല്ലോ എന്തുകൊണ്ടാണ് പറയുന്നത് അത് ഞങ്ങൾ വിചാരിക്കുന്നില്ല മുഖ്യമന്ത്രി അതിൽ പങ്കാളിയാണെന്ന് മുഖ്യമന്ത്രി പങ്കാളിയായത് എപ്പോഴാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുമ്പോഴാണ് അതാണ് ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയോടുള്ള പ്രശ്നം മനസ്സിലായില്ലേ അല്ലാതെ അവരൊക്കെ സ്വർണ്ണ മുഖ്യമന്ത്രി പങ്കാളിയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ കടകംപള്ളി സുരേന്ദ്രൻ അന്ന് ദേവസ്വത്തിന്റെ മന്ത്രിയാണ് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും എല്ലാം കടകംപള്ളി സുരേന്ദ്രനോട് ദേവസ്വം മന്ത്രിയോട് ആലോചിക്കാതെ ദേവസ്വം ബോർഡ് ഒരു തീരുമാനം എടുക്കൂല ശബരിമലയിൽ നടക്കുന്ന കാര്യങ്ങൾ ദേവസ്വം മന്ത്രി അറിഞ്ഞിരിക്കും അപ്പൊ ദേവസ്വം മന്ത്രിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങോട്ടിരിക്കുന്നത് അത് ഈ എസ് ഐ ടിയിൽ തന്നെ കൃത്യമായ തെളിവുകൾ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്കറിയാം ഞങ്ങളിപ്പോ എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് കോടതി പറയുമ്പോൾ ഞാൻ ആ തെളിവുകൾ ഹാജരാക്കാം വടകംപള്ളി സുരേന്ദ്രന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധമുള്ളൂ എന്നുള്ള തെളിവുകളുണ്ട് എസ് ഐ ടി കയ്യിൽ തെളിവുണ്ട് മനസ്സിലായില്ലേ അല്ലാതെ ഫോട്ടോ എടുത്തതിന്റെ പേരിലല്ല ഫോട്ടോ എടുത്തതിന്റെ പേരിലാണെങ്കിൽ ഞങ്ങള് മുഖ്യമന്ത്രിയുടെ പേര് പറയില്ലേ പേര് പറഞ്ഞോ സഭയിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലന്നെ സഭയിലൊക്കെ ചർച്ച കഴിഞ്ഞതാണ് എല്ലാ ദിവസവും എന്തിനാ ചർച്ച മന്ത്രിയുടെ രാജിയാണ് ആവശ്യം രാജി അല്ല ഇതിനു മുമ്പ് ചർച്ച നടന്നിട്ടുണ്ടല്ലോ ശബരിമല ചർച്ച ചെയ്താണ് നിയമസഭയിൽ ഇനി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നോട്ടീസ് കൊടുക്കാറുണ്ട് ഞങ്ങള് ആ ഒരു ആവശ്യം കൊടുത്തിട്ട് നോട്ടീസ് അനുവദിച്ചില്ലല്ലോ കേസ് നടന്നുകൊണ്ടിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അവര് ചർച്ച തരാറില്ലല്ലോ തരാറില്ലല്ലോ ഞങ്ങളെ ഈ ഭരണകക്ഷി സി പി എം കാര്യം നിയമസഭ തല്ലിപ്പൊളിച്ചവര് ജനാധിപത്യം നിയമസഭയിലെ ജനാധിപത്യം ഞങ്ങളെ പഠിപ്പിക്കണ്ട മനസ്സിലായില്ലേ ഞങ്ങളെ പഠിപ്പിക്കണ്ട അതന്നെ അല്ല അത് ഡി ശിവൻകുട്ടിയുടെ ക്ലാസും വേണ്ട ഞങ്ങൾക്ക് നിയമസഭയിൽ എങ്ങനെ പെരുമാറണം പ്രതിപക്ഷം എന്താ ഇതിന്റെ ശിവൻകുട്ടിയുടെ ക്ലാസ് ഞങ്ങൾക്ക് വേണ്ട മനസ്സിലായല്ലോ അതുകൊണ്ട് എന്തിനാ എന്തിനാ ഇല്ലല്ലോ ഇല്ലല്ലോ ചർച്ച ചെയ്തിട്ടില്ലല്ലോ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ വിഷയം കൊണ്ടുവന്നപ്പോ അനുമതി നിഷേധിച്ചല്ലോ അനുമതി നിഷേധിച്ചല്ലോ നിങ്ങൾ എന്താ അത് ചോദിക്കായിരുന്നു അവരോട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ വിഷയം കൊണ്ടുവന്നപ്പോ അനുമതി നിഷേധിച്ചല്ലോ എന്തിനാ അനുമതി നിഷേധിച്ചത് അത് പേടിച്ചിട്ടായിരുന്ന അതൊന്നും പറയില്ലേ വേറെ കംപ്ലീറ്റ് ആയല്ലോ അല്ല ഇനി ഇനി വേണം അല്ല ഇത് ഇത് ചർച്ച ചെയ്ത് ഡയലൂട്ട് ചെയ്യാം എന്നൊരാഗ്രഹം അവർക്ക് കാണും ഞങ്ങൾ എന്താ അതിനെ നിന്ന് കൊടുത്തിട്ടില്ല കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയാണ് കേരളം ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയാണ് പകൽ പോലെ വ്യക്തമാണ് അതിൽ ചർച്ചക്കൊന്നും യാതൊരു പ്രസക്തി ഇല്ല ചർച്ച ചെയ്ത അടിയന്തരം എല്ലാ അടിയന്തര പ്രമേയം പോലെ ഇതുകൊടുത്ത് ഡയലോട്ട് ചെയ്ത് കളയാം എന്ന ആഗ്രഹം അവർക്ക് കാണും അതിന് യാതൊരു പ്രസക്തി ഇല്ല അവരെ സംബന്ധിച്ചിടത്തോളം വിളിക്കുന്ന മുദ്രാവാക്യം ഒരർത്ഥം ഇല്ലാത്തതാണ് സോണിയാഗാന്ധിയുടെ പേര് പറഞ്ഞ് മുത്തരവാക്യം വിളിക്കും ഇവിടെ എല്ലാവർക്കും അറിയുന്നതല്ലേ ഇതിനൊക്കെ ഉത്തരവാദികൾ ആരാന്നുള്ളത് ജയിലിൽ കിടക്കുന്ന ആരാന്നുള്ളത് എല്ലാവർക്കും അറിയാം അതുപോലെ തന്നെ ഇനിയിപ്പോ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോണത് ആരൊക്കെയാണെന്ന് അതും എല്ലാവർക്കും അറിയാം അപ്പം അതുകൊണ്ട് നടപടിയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് ആ നടപടിയിൽ ഒരു എസ് ഐ ടി അന്വേഷിക്കുമ്പോൾ അതിൽ റിമോട്ട് കൺട്രോൾ ഉണ്ട് എന്ന ഡൌട്ട് വന്നിരിക്കുന്നു അതിനെതിരായിട്ടാണ് ഞങ്ങളുടെ പ്രക്ഷോഭം യഥാർത്ഥ ആ ഉത്തരവാദികൾ ആര് ഇത്രയും പരിപാടനമായ ഒരു സ്ഥലത്തെ അവിടുത്തെ വസ്തുക്കൾ എവിടെ പോയി അതിനെ സംബന്ധിച്ച് കേരളീയർക്ക് ലോകത്തിന് വേണ്ടത് അവിടെ വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടത് ഉത്തരാൻ അല്ലാതെ ചർച്ച ചെയ്ത് ഡയലോട്ട് ചെയ്യലല്ല അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഈ രീതിയിൽ അതൊക്കെ മറുപടി പറഞ്ഞല്ലേ ഞങ്ങൾ മറുപടി പറഞ്ഞല്ലേ ഞങ്ങൾക്ക് ചർച്ച ആവശ്യമില്ല അതൊക്കെ എന്തു വിഡിത്വവും വിളിച്ചു പറയുന്ന എന്ത് വിഡിത്വവും വിളിച്ചു പറയുന്ന മന്ത്രിമാർ ഒരു നിലവാരമില്ലാത്ത മന്ത്രിമാര് ഈ മന്ത്രിസഭയിൽ ഉണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പറഞ്ഞത് ആ ഉദാഹരണമാണ് പറഞ്ഞത് അതാണ് മനസിലായല്ലേ എന്തും സുരേന്ദ്രൻ പറയാം സംസാരിച്ചപ്പോൾ കളങ്കിതനായ ഒരു വ്യക്തിയെ സോണിയാഗാന്ധി വീട്ടിലേക്ക് എണിക്കണമെന്ന എന്നാണ് അദ്ദേഹം ആ പറഞ്ഞല്ല അതാ എല്ലാവർക്കും അറിയാലോ എല്ലാവർക്കും അറിയാലോ ഈ സ്വർണം കട്ടതാരാ മൂന്നുപേരാര ജയിലിൽ കിടക്കണേ അത് കോടതി കോടതിയുടെ മുൻപാകെ വന്ന തെളിവുകൾ പരിശോധിച്ചിട്ടാണ് കോടതി അവർക്ക് ജാമ്യം പോലും കൊടുക്കുന്നില്ലല്ലോ ജാമ്യം പോലും കൊടുക്കുന്നില്ല ജാമ്യം കൊടുക്കാൻ പോകുമ്പോ കോടതി രൂക്ഷമായിട്ട് വിമർശിക്കുകയാണ്